മഹാഭാരത ഇതിഹാസത്തിൽ ദ്വാപരയുഗ പുരുഷനാകുന്ന ശ്രീകൃഷ്ണനുമായി അദ്ദേഹത്തോട് ശത്രുത പുലർത്തുന്നതും മിത്രങ്ങളായി നിലകൊള്ളുന്നവരും ബന്ധുജനങ്ങൾ ആയിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട വളരെ പ്രാധാന്യമുള്ള ബന്ധുവാകുന്നു കുന്തിപുത്രൻ അർജുനൻ. അർജുനനും കൃഷ്ണനും തമ്മിൽ ഇത്രയും ആഴത്തിൽ ബന്ധമുണ്ടാകുവാൻ കാരണവും ദൈവികതയും നോക്കിക്കാണാം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ പ്രളയകാലത്തിന് ശേഷം സൃഷ്ടി തുടങ്ങും കാലത്ത് പ്രപഞ്ചത്തിൽ ധർമ്മമെന്നത് ഉണ്ടാകുവാൻ അതിൻ്റെ അധിപതിയാകുന്ന ധർമ്മദേവനെ സൃഷ്ടിക്കുന്നു. അങ്ങനെ ധർമ്മപാലകനായ ധർമ്മദേവന്റെ സന്തതികളായി, അതായത് 4 പുത്രന്മാരായി വിഷ്ണു ഭഗവാൻ പിറവികൊണ്ടു, അതായത് അവതാരം കൈക്കൊണ്ടു. ഹരി, കൃഷ്ണൻ, നരൻ, നാരായണൻ എന്നീ നാമങ്ങളിൽ അദ്ദേഹം അവതരിച്ചത്. ഭഗവാന്റെ അംശാവതാരങ്ങൾ രണ്ട് തരം മേഖലകളിലേക്ക് വഴിമാറി പിൽക്കാലത്ത്. അങ്ങനെ നരനും നാരായണനും മഹാതപസ്സികളും ഹരിയും കൃഷ്ണനും മഹായോഗികളും ആയിത്തീർന്നു. പിൽക്കാലത്ത് ഇവരിലെ നരനും നാരായണനും അർജുനനും കൃഷ്ണനുമായി ജനിച്ചത് എന്ന് ദേവീ ഭാഗവതം 4-ാം സ്കന്ധം പറയുന്നു. നരൻ അർജുനനായും നാരായണൻ കൃഷ്ണനുമായും പിറവികൊണ്ടത്. നരനാരായണന്മാരിൽ നരൻ വെളുത്ത നിറമുള്ളവനും നാരായണൻ കറുത്ത നിറമുള്ളവനും ആയിരുന്നുവെന്ന് പത്മപുരാണം ഉത്തരഖണ്ഡം അധ്യായം 2 പറയുന്നു. മറിച്ച് അർജുനൻ കൃഷ്ണനെ പോലെ തന്നെ കറുത്ത നിറമുള്ളവനായിരുന്നു അഥവാ നീല നിറമുള്ളവനായിരുന്നു എന്ന് മഹാഭാരതത്തിൽ പ്രത്യേകമായി പറയുന്നതായി കാണാൻ സാധിക്കുന്നു. തിളങ്ങുന്ന കറുത്ത വർണ്ണം, അത് കാരണം അർജുനന് കൃഷ്ണൻ എന്ന നാമം സിദ്ധിച്ചിരുന്നുവെന്നും അതിനാൽ തന്നെ അർജുനനെയും കൃഷ്ണനെയും കൂടിച്ചേർത്ത് കൃഷ്ണന്മാർ എന്ന് വിളിക്കപ്പെട്ടിരുന്നുവെന്നും പറയപ്പെടുന്നു. ചില ചിത്രങ്ങളിൽ അർജുനന് മാത്രമായി കാർമുകിൽ വർണ്ണം കാണാൻ സാധിക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ് അർജുനനും കൃഷ്ണനെ പോലെ തന്നെ കൃഷ്ണവർണ്ണമായിരുന്നു എന്നത്. കൂടാതെ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായതിനാൽ തന്നെ മറ്റു ചില അവതാര പുരുഷന്മാർക്കുള്ള പോലെ തന്നെ നീലവർണ്ണം ഉണ്ടായിരിക്കുന്നു അർജുനനും. അങ്ങനെ ഭൂലോകത്തിൽ മായാപുരുഷനായി തൻ്റെ കർത്തവ്യം നിർവഹിക്കാൻ ജനിച്ച കൃഷ്ണന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സഹായിയായി അർജുനൻ നിലകൊണ്ടു. തൻ്റെ ചങ്ങാതിക്ക് അല്ലെങ്കിൽ അയാളുടെ വാക്കുകൾക്ക് പരസ്പരം ബഹുമാനം പുലർത്തുന്ന രണ്ട് ഉത്തമ മിത്രങ്ങളായി ഇരുവരും കഴിഞ്ഞു. ഇതിലൊരു വലിയ ഗുണപാഠവും ഉണ്ടാകുന്നു. അർജുനൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തനും ശിഷ്യനും ആയിരുന്നു.
കൃഷ്ണന്റെ മരണശേഷം ദ്വാരകയിലെത്തിയതും അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മങ്ങൾ നിർവഹിച്ചതും അർജുനനായിരുന്നു. ശ്രീകൃഷ്ണ സ്വർഗാരോഹണ ശേഷം അധികം താമസിക്കാതെ തന്നെ തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി അർജുനൻ.